അസ്സലാമു അലൈക്കും. ഞാൻ 2 ദിവസം മുന്നേ നൂറുദ്ദീൻ ഷെയ്ഖ് വയനാട് എന്ന ഒരു സഹോദരന്റെ ലൈവ് വീഡിയോയ്ക്ക് പ്രതികരണവുമായി വന്നിരുന്നു. ഞാൻ ആ വീഡിയോയിൽ വരാനുള്ള കാരണം ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിലത് പരാമർശിക്കുന്നില്ല. ഞാൻ ആ വീഡിയോ ചെയ്യാൻ പ്രധാനമായി 2 കാരണങ്ങളാണുള്ളത്. വേറെയും കാരണങ്ങളുണ്ട്, പ്രധാനം 2 കാരണം. ഇദ്ദേഹത്തിന്റെ 37 മിനിറ്റും 34 സെക്കൻഡും ദൈർഘ്യമുള്ള ആ വീഡിയോയുടെ 34 മിനിറ്റ് വരെ അദ്ദേഹം പറഞ്ഞത് AP ഉസ്താദിന്റെ മദ്ഹുകളാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഫുള്ള് ഷെയർ ചെയ്തിട്ടുള്ളത് AP ഉസ്താദിന്റെ അനുയായികളാണ്. ഒന്ന്. എന്നാൽ ആ വീഡിയോയുടെ 34-ാം മിനിറ്റിന് ശേഷമുള്ള ബാക്കി 3 മിനിറ്റ് അദ്ദേഹം ഉപയോഗപ്പെടുത്തിയത് ഈ AP ഉസ്താദിന്റെ പ്രസ്ഥാനവുമായി ബന്ധമില്ല എന്ന് പത്രക്കുറിപ്പ് ഇറക്കി പറഞ്ഞ ഒരു വ്യക്തിയെയും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെയും പരിചയപ്പെടുത്താനാണ് അദ്ദേഹം അത് ഉപയോഗപ്പെടുത്തിയത്. ഒരു പക്ഷേ നൂറുദ്ദീൻ നിരപരാധിയായിരിക്കും. ഈ സംഘടനക്ക് ബന്ധമില്ലാത്ത കാര്യം ആർക്കറിയില്ലായിരിക്കും, നൂറുദ്ദീന് അറിയാൻ സാധ്യത കുറവായിരിക്കാം. എന്നാൽ ഈ നൂറുദ്ദീൻ അറിഞ്ഞു പറഞ്ഞതാണെങ്കിലും അറിയാതെ പറഞ്ഞതാണെങ്കിലും ഈ നൂറുദ്ദീനും ഈ പറയപ്പെട്ട വ്യക്തിയും തമ്മിൽ ഈ ഡൽഹിയിലെത്തുന്നതിന് മുമ്പ് തന്നെ ആത്മാർത്ഥമായ സുഹൃത്തുക്കളാണെന്നും അവർ അത്രക്കും അടുപ്പമുള്ള ആളുകളാണെന്നും ഈ സംഘടനയെ ബോധിപ്പിക്കുക.
സ്വാഭാവികമായിട്ടും നൂറുദ്ദീൻ ശൈഖിനെ പോലെയുള്ള ഒരാൾ എന്റെ സുഹൃത്താണ്, മറ്റൊരു സഹോദര പ്രസ്ഥാനത്തിന്റെ അനുഭാവിയാണ്. സ്വാഭാവികമായിട്ടും നൂറുദ്ദീൻ ശൈഖിനെ പോലെയുള്ള ഒരാൾ എന്റെ സുഹൃത്താണ്, മറ്റൊരു സഹോദര പ്രസ്ഥാനത്തിന്റെ അനുഭാവിയാണ്.
ജവാദ് മുസ്തഫവി എന്ന് പറഞ്ഞാല് എന്റെ നല്ലൊരു സുഹൃത്താണ്.
ഈ ആളും മറ്റേ ആളും തമ്മിൽ സുഹൃത്തുക്കളാണ്. അപ്പൊ എന്തിനാ സുഹൃത്തുക്കളായി വിചാരിച്ചെന്താ? ഒരു കുഴപ്പമില്ല. അവര് രണ്ടാളും സുഹൃത്തുക്കളായാൽ ഒരു കുഴപ്പം ആർക്കുമില്ല. പക്ഷെ അതുകൊണ്ട് ചില ഗുണങ്ങൾ ആർക്കുണ്ട്? എന്റെ ഈ ശബ്ദം കേൾക്കുന്ന SSF-കാരന് അതുകൊണ്ട് ഗുണമുണ്ട്, SYS-കാരന് ഗുണമുണ്ട്, കേരള മുസ്ലിം ജമാഅത്തിന് ഗുണമുണ്ട്. അത് അവർക്ക് മാത്രം അറിയുന്ന ഒരു ഗുണമാണ്. അതിൽ മറ്റുള്ള ആളുകൾ കയറിയാണ്ട് ഇങ്ങനെ ഇജ്ജത് ചോദിക്കാനാരാ പറയാനാരാ എന്ന് ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഓക്കെ, ഒന്നതായിരുന്നു. പിന്നെ നീ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ വിമർശിച്ചിട്ടില്ല. നല്ലത് പറഞ്ഞതിനൊക്കെ എനിക്ക് അൽഹംദുലില്ലാ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. മറ്റൊന്ന്, ഈ പറയപ്പെട്ട പരിചയപ്പെടുത്തപ്പെട്ട വ്യക്തി ഈ പ്രസ്ഥാനവുമായി ബന്ധമില്ല എന്ന് അവരുടെ സോൺ കമ്മിറ്റി പത്രത്തിൽ, സിറാജ് പത്രത്തിൽ റിപ്പോർട്ടായി കൊടുത്തിട്ടുണ്ട്. ഒരു സോൺ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ 100ഓളം മഹല്ലുകൾ ചേർന്ന ഒരു സംഘമാണ് ഒരു സോൺ. ആ സോൺ കമ്മിറ്റി ഒരു ശബ്ദം പുറപ്പെടുവിച്ചാൽ, ഒരു ഉത്തരവിറക്കിയാൽ ആ പ്രദേശങ്ങളിലെല്ലാമുള്ള സുന്നികളുടെ ശബ്ദമാണത്. അപ്പൊ അതൊരു വ്യക്തി വൈരാഗ്യം തീർക്കാൻ എന്ന് പറയാൻ പറ്റില്ല, അവരുടെ ശബ്ദമാണത്. അപ്പോ അവരാ പ്രസ്താവന പിൻവലിക്കുകയോ സിറാജിൽ തിരുത്തു വരികയോ ചെയ്യാത്ത കാലത്തോളം നീ അവരുമായി ബന്ധമില്ല. പിന്നെ സുലൈമാൻ ഉസ്താദ് നമ്മുടെ നേതാവ്, എ പി ഉസ്താദ് നമ്മുടെ നേതാവ്, നമ്മുടെ പ്രസ്ഥാനം, നമ്മളെ പ്രസ്ഥാനം, നമ്മുടെ നേതാവ് എന്നൊക്കെ പറഞ്ഞ് ഇവരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ആര്? ഈ ഫുലാൻ. കാരണം ഒരു പ്രസ്ഥാനം അന്ന ബന്ധമില്ല എന്ന് പറഞ്ഞാൽ നീ ആ പ്രസ്ഥാനത്തിന്റെ അനുയായി അല്ല. മനസ്സിലായോ? മനസ്സിലായില്ലേ? ആ, അത് ഈ സമൂഹത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സമൂഹം എന്ന് പറഞ്ഞാൽ എ പി ഉസ്താദിന്റെ അനുയായികൾ, അവരെ ബോധിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു. അവർക്ക് നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ പറഞ്ഞത് ദീനിയായ ചിട്ടയിൽ ഇദ്ദേഹം MBBS പഠിപ്പിക്കുന്നു എന്നാണ്. അതിന്റെ കഥകൾ ഞാൻ പറയുന്നില്ല, അത് വ്യക്തികളിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ട്. വ്യക്തി ഇവിടെ ലക്ഷ്യമേ അല്ല. ഞാൻ ഒരിക്കലും എന്റെ ആ വീഡിയോയിൽ ഈ പത്ര കട്ടിങ് വായിച്ചപ്പോ ഒരിക്കലും അദ്ദേഹത്തിന്റെ ഫോട്ടോ ഞാൻ അതിൽ കൊടുത്തിട്ടില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ ഫോട്ടോ കിട്ടാനിട്ടല്ലല്ലോ, ഞാൻ അതിൽ കൊടുത്തില്ല. എന്തുകൊണ്ട്? അദ്ദേഹവും നമ്മുടെ സഹോദരനല്ലേ, ആദം നബിന്റെ മക്കളല്ലേ, ഒരു ഉസ്താദിന്റെ വേഷത്തിലൊക്കെ നടക്കുന്ന ആളുമല്ലേ. നമുക്കെന്തിനാ അദ്ദേഹത്തിന്റെ വെറുപ്പ്? അദ്ദേഹത്തെക്കുറിച്ച് സംഘടന ഒരു തീരുമാനം എടുത്തത് ജനങ്ങളെ അറിയിക്കുക. അത് ഞാൻ ആ പത്ര കട്ടിങ് കാണിച്ച് അറിയിച്ചു, അത്രേ ഉള്ളൂ. കുമ്പളങ്ങ കട്ടവന്റെ തോളിൽ നോക്കിയാൽ അറിയാമെന്ന് പറഞ്ഞപ്പോ ഒരാൾ തോളിങ്ങനെ തട്ടിയ എന്നതുപോലെ ഇദ്ദേഹത്തെ നമ്മൾ ഫോട്ടോ ഒന്നും കാണിച്ചിട്ടുണ്ടായില്ല. ഇദ്ദേഹം ലൈവിൽ വന്നിട്ട് എനിക്ക് മറുപടി വല്ല കാര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തായി അത് ഞാൻ പിന്നെ പറയാം. അപ്പൊ അദ്ദേഹത്തെ ജനങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. ഇപ്പൊ നിങ്ങൾ ഈ കണ്ട വ്യക്തിയുമായിട്ട് നിങ്ങൾ ഇദ്ദേഹം നിങ്ങളുടെ ഇടയിൽ നമ്മളെ സംഘടന, നമ്മളെ ഉസ്താദ് എന്നൊക്കെ പറഞ്ഞ നിങ്ങളെ അടികൂടിയൊക്കെ പലപ്പോഴും കറങ്ങിയിട്ടുണ്ടാവും. ഇപ്പൊ അദ്ദേഹം തന്നെ വന്നതുകൊണ്ട് ഇനി അദ്ദേഹത്തെ കണ്ടോളി, ഇദ്ദേഹമാണ് അദ്ദേഹം. ഈ ആളെ കുറിച്ച് ഇദ്ദേഹത്തിന്റെ സ്ഥാപനമുണ്ട് അൽഹംറ AP വിഭാഗം സംഘടനക്ക് അതുമായിട്ട് ഒരു ബന്ധവും ഇല്ല, ഒരു ബന്ധവും ഇല്ല, 3 വട്ടം. അതിനാണ് ഞാൻ ആ പത്രം കാണിച്ചത്. ഓക്കെ, അതിനാണ് ഞാൻ ഈ വീഡിയോ, രണ്ടാമത്തെ വീഡിയോ ഇത്രയും താമസിപ്പിച്ചത്. ബന്ധമുണ്ടെങ്കിൽ ആ പത്രത്തിൽ വരും റിപ്പോർട്ട്, ആ പ്രസ്താവന ഞങ്ങൾ പിൻവലിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ലല്ലോ. ഞാൻ എന്തുകൊണ്ടാണ് അത് പറയാൻ കാരണം, ഇനിയൊരു കൊന്ത്രം വലിയ സംഘടനയിൽ ഉണ്ടാവാതിരിക്കാനാണ്. എന്റെ ഈ വീഡിയോ കേൾക്കണ ആൾക്കാർ എന്ത് ചെയ്യുന്നത്, എന്റെ വീഡിയോ കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ കേൾക്കേണ്ട ഒരു വീഡിയോ ഞാൻ പറഞ്ഞുതരാം. യൂട്യൂബിൽ പോവുക, SYS ആദർശ സമ്മേളനം കാലിക്കറ്റ് എന്നടിക്കുക. അപ്പൊ ഇതുപോലെ ഒരു വീഡിയോ നിങ്ങൾക്ക് തെളിഞ്ഞു വരും. അതിൽ AP ഉസ്താദിന്റെ പ്രഭാഷണമുണ്ട്, എല്ലാ ഉസ്താദ്മാരും പ്രഭാഷണമുണ്ട്. അതിലെ പേരോട് ഉസ്താദിന്റെ പ്രഭാഷണം ഫുള്ളായിട്ടൊന്ന് കേൾക്കുക. എന്നിട്ട് നിങ്ങൾ കമന്റിൽ വന്ന് എന്തെങ്കിലുമൊക്കെ എഴുതിക്കോളി. ഓക്കെ, ഇത്രയും വലിയ മർക്കസും മറ്റ് സ്ഥാപനങ്ങളും മഅദനുകളും സിറാജുൽ ഹുദകളും മജ്മഉകളൊക്കെ സ്ഥാപിച്ചത് ഇവിടെ സുന്നിയാണ് യഥാർത്ഥ മുസ്ലിം, സുന്നിയാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് പഠിപ്പിക്കാനാണ്. എന്നിട്ട് അവരെ സ്ഥാപനത്തിൽ പോയിട്ട് നമ്മളിങ്ങനെ അങ്ങനെ ഒരു സർവസംഘടനാവാദം അവിടെ പോയിട്ട് പറഞ്ഞു, പല പ്രാവശ്യം പറഞ്ഞു. പിന്നെ ഇതൊരു വർത്താനാണ് പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യം ഇത് ഇടക്കിടക്ക് പറയുന്നുണ്ട്. ഉസ്താദ് ഭയങ്കര സംഭവമാണ്. അതിന്റെ മുമ്പത്തിൽ അതിലേറെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കൂടാ, നമ്മൾ പ്രതികരിച്ച വീഡിയോക്ക് വരാം. ഉസ്താദ് ഭയങ്കര സംഭവമാണ്, അണികളൊക്കെ നാട്ടില് സുന്നി മുജാഹിദും പറഞ്ഞ നടക്കണേ ഓലാണ് ഇപ്പൊ ഈ സംഭവമൊക്കെ ആകെ പ്രശ്നമാക്കണെന്നാ ഇത് പല പ്രാവശ്യം പറഞ്ഞു. അത് നീ ഏത് ഓഫീസിലിരുന്നിട്ടാണോ അത് പറഞ്ഞത്, ആ ഓഫീസിന്റെ നായകൻ അത് പൊരുത്തപ്പെടൂല തന്നോട്. എന്നോട് AP ഉസ്താദ് പൊരുത്തപ്പെടൂല. കാരണം AP ഉസ്താദ് SSF കുട്ടികളെ എന്നെങ്ങനെ വിളിക്കല് നിനക്കറിയോ? ആദ്യം അതിന് AP ഉസ്താദ് ആരാന്ന് പഠിക്കണം, എന്നിട്ട് വേണം മണ്ടി കയറാൻ. ഒന്ന് കേട്ടോക്കാം.
വഹാബികളും കേരളത്തിലെ മൗദൂദികളും ആണ്, കേരളത്തിലെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ. SSFന്റെ വിദ്യാർത്ഥികളോട്, എന്റെ കരളിന്റെ കട്ടങ്ങളായ യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ കൃത്യമായി നിങ്ങൾ നിസ്കരിക്കുക, ജമാഅത്തായി തന്നെ നിസ്കരിക്കുക.
ഈ പ്രയോഗം എനിക്ക് എവിടെ കേട്ട പരിചയമുണ്ടല്ലോ, ഉണ്ടോ? എവിടെയാണ്? ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓമനപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹായെ ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ് എന്ന് അവശേഷിപ്പിച്ചത്. അപ്പൊ റസൂലുള്ളാഹി തന്റെ പുത്രി ഫാത്തിമ ബീബിയെ എങ്ങനെയാണോ സ്നേഹിച്ചത് അതുപോലെയാണ് ഉസ്താദ് ഉസ്താദിന്റെ അണികളെ സ്നേഹിക്കുന്നത്. എന്നിട്ട് ആ ഉസ്താദ് ഭയങ്കര സംഭവമാക്കുക, അണികൾ മോശാക്കുക. മറ്റെന്റെ 34 മിനിറ്റ് നമുക്ക് വിഷയമല്ല, അതിലൊന്നും ഇപ്പൊ തർക്കമില്ലല്ലോ. ഉസ്താദ് സംഭവം തന്നെയാണല്ലോ, അത് ഇജ്ജ് പറഞ്ഞിട്ടില്ലൊരു സംഭവം തന്നെയാണ്. ഇജ്ജ് പരിചയപ്പെടുത്തേണ്ടത് ആരായിരുന്നു? ഈ ഒന്നാം സ്ഥാനം കിട്ടുന്ന ആളുകൾ. ആരാണ് ഒന്നാം സ്ഥാനം കിട്ടുന്ന ആൾക്കാർ? ഡോക്ടർക്ക് സമൂഹത്തിൽ 34-ാം സ്ഥാനമാണ്. എന്നാൽ ഈ നൗഫലും നൂറാനിമാരും ബുഖാരിമാരും സഖാഫികളും ഒക്കെ ചെയ്യുന്നത് ലോകത്തെ ഒന്നാം സ്ഥാനം ലഭിക്കുന്ന കാര്യമാണ്, ജീവകാരുണ്യ പ്രവർത്തനം അല്ലെ? അത് ഇജ്ജ് പറഞ്ഞതാണ്. അങ്ങനെയെങ്കിൽ ഇജ്ജ് എന്തേ പോയി നൗഫലിനോട് ചോദിച്ചത്?
ഒരു പേഴ്സണലി ചോദിക്കോട്ടെ, ഇത്രയും ഭംഗിയും ഇത്രയും മൊഞ്ചൊക്കെ ഉണ്ടായിട്ട് എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് എത്തിപ്പെട്ടെ? അതോ ഡൽഹി പോലത്തെ അത്രയും അവസരങ്ങൾ വരുന്ന ഒരു സ്ഥലത്ത് നിന്ന്?
നമ്മള് എല്ലാം നമ്മളെ പഠിപ്പിച്ചു തന്നതും ചെയ്യാനുള്ള എല്ലാ ഊർജം തന്നതും ഇതൊക്കെ ഉസ്താദാണ്. അപ്പൊ ഉസ്താദ് എന്താണോ നമ്മൾക്ക് ആ ജീവിത ഊർജത്തിൽ തന്നത് അത് ജീവിതത്തിൽ ചെയ്തു കൊണ്ടുപോവുക എന്നുള്ളതാണ്.
മാഷാ അല്ലാ. അങ്ങ് എവിടെയാ പഠിച്ചത്?
ഞാൻ മർക്കസിൽ തന്നെ.
എത്ര?
ഏഴാം ക്ലാസ് മുതൽ മർക്കസിലാണ്.
എത്ര വരെ?
പിന്നെ ഡിഗ്രി വരെ.
പിന്നെ ഇപ്പൊ ബിസിനസ്സുകാരൻ.
നേരെ ഡൽഹി.
കണ്ടോ, ഈ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാനുള്ള വിദ്യ എനിക്ക് എവിടുന്നേ കിട്ടിയത്? അപ്പൊ നൗഫൽ പറയുന്നു, ഞാൻ മർക്കസ് സഖാഫത്തിൽ സുന്നിയിൽ നിന്ന് പഠിച്ചിട്ട് കിട്ടിയതാണ് അല്ലേ? അതുപോലെ നൂറാനിനോടും ചോദിക്കണം, നൂറാനി അനക്കിപ്പോ ഒന്നാം സ്ഥാനം കിട്ടാൻ നിങ്ങൾക്ക് എവിടുന്ന് ഈ വിദ്യ കിട്ടിയത്? അദ്ദേഹം പറയും മദീനത്ത് നൂറെന്നാണ്. നേരത്തെ ഇജി പറഞ്ഞ സൗക്കത്ത് നൈമി ബുഖാരി ഉസ്താദിനോട് ചോദിക്കണം, ഉസ്താദെ നിങ്ങൾ ഒന്നാം സ്ഥാനത്താണല്ലോ, ഈ ഒന്നാം സ്ഥാനത്ത് നിങ്ങൾ എത്താൻ വേണ്ടി നിങ്ങളെ പ്രാപ്തമാക്കിയത് എവിടെ നിന്നാ? അപ്പൊ ഉസ്താദിനോട് പറയും കൊണ്ടോട്ടിയിലുണ്ട് ഒരു ബുഖാരി, അവിടുന്നാണ്. അപ്പൊ അന്റെ ചുറ്റുഭാഗത്തുള്ള ഇത്ര സ്ഥാപനങ്ങളിൽ നിന്നാണ് ഈ ഒന്നാം സ്ഥാനം ലഭിച്ചത് ഇവർക്ക്. അന്റെ മൂക്കിന്റെ ചോട്ടുന്നാണ് ഇവർക്കൊക്കെ ഒന്നാം സ്ഥാനം കിട്ടുന്ന പദവിയിലേക്ക് എത്തിയത്. ഡോക്ടർ അല്ല, MBBS അല്ല. MBBS എത്രാമത്തെ സ്ഥാനാജി പറഞ്ഞത്? 34-ാമത്തെ സ്ഥാനം. അപ്പൊ 34 ഒന്നായ ഒന്നല്ലേ ആവശ്യം. അപ്പൊ ഇജ് പറയേണ്ടത് എന്തായിരുന്നു? നാട്ടുകാരോട് പറയാ, സഹോദരങ്ങളെ, നിങ്ങളുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും ഒന്നാം സ്ഥാനം ലഭിക്കുന്ന ഇത്തരം വിദ്യാഭ്യാസം ലഭിക്കണമെങ്കിൽ ഈ നൂറാനിമാർ പഠിച്ച മദീനത്ത് നൂറിൽ പഠിപ്പിക്കണം നിങ്ങളെ കുട്ടികളെ. നിങ്ങളെ പെൺകുട്ടികളെ പഠിപ്പിക്കണോ? അതിനും മദീനത്ത് നൂറിന്റെ കീഴിൽ പെൺകുട്ടികൾക്ക് പഠിക്കാനും ആൺകുട്ടികൾക്ക് പഠിക്കാനും ഒക്കെ മെഡിക്കൽ കോളേജ് ഉണ്ട് അവിടെ. അപ്പൊ ഒന്നാം സ്ഥാനം കിട്ടണമെങ്കിൽ ഈ നൂറാനിമാർ പഠിച്ച മദീനത്ത് നൂറിൽ പഠിക്കണം, നിങ്ങളെ കുട്ടികളെ അവിടെ ചേർക്കണം എന്നാണ് ഇജ്ജ് പറയേണ്ടത്. അതല്ല, കൊണ്ടോട്ടിയർ ബുഖാരി എന്ന സ്ഥാപനമുണ്ട്, ഈ സൗക്കത്ത് നഈമി ബുഖാരി ഉസ്താദ് പഠിച്ചത് അവിടെയാണ്. അതുപോലെ ഉയരണമെങ്കിൽ ഒന്നാം സ്ഥാനം ലഭിക്കണമെങ്കിൽ നിങ്ങളെ കുട്ടികളെ അവിടെ ചേർക്കണം എന്നല്ല ഇജ്ജ് ഇവരോട് സ്നേഹിച്ചിട്ടാ അത് പറഞ്ഞു വെച്ചാ പറയേണ്ടത്. ഇവരോടൊക്കെ സ്നേഹം ഉണ്ടായിട്ടാണ് ഇങ്ങനെ ഇജ്ജ് പറഞ്ഞത് വെച്ചാൽ ഇതല്ലേ ഇജ്ജ് പറയേണ്ടത്. അല്ലെങ്കിലോ നൗഫൽ പഠിച്ച സ്ഥാപനം മർക്കസ് സഖാഫത്ത് സുന്നിയാണ്, നിങ്ങളെ കുട്ടികളെ അവിടെ കൊണ്ടുപോയി ചേർക്കണം എന്നല്ലേ ഇജ്ജ് പറയേണ്ടത്. അന്റെ ലക്ഷ്യം അതാണെങ്കിൽ. പക്ഷെ ഇനി ചെയ്തതെന്താ? വെറും 34-ാം സ്ഥാനമുള്ള MBBS, വെറും 34-ാം സ്ഥാനത്തുള്ള MBBS അവിടെ നിങ്ങളെ കുട്ടികളെ ദീനിയായ ചിട്ടയിൽ പഠിക്കണമെങ്കിൽ ഈ ആ സ്ഥാപനത്തിൽ ചേർത്തോളി. നോക്കണം, ബാക്കി 33 വിട്ടിട്ട് പോയി ചെയ്യും. തന്റെ ലക്ഷ്യത്തിൽ ഞങ്ങൾ സംശയിച്ച് ഞങ്ങളെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അന്നെ ഈ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കണം. ഇജ്ജ് ഉസ്താദിനെ പറഞ്ഞ് നന്നാക്കി പറഞ്ഞത് എന്റെ സുഹൃത്തുക്കൾക്കൊക്കെ കേൾപ്പിച്ചു, അതിനൊന്നും നമുക്ക് കുഴപ്പമില്ല. സുഹൃത്തുക്കൾക്ക് ഇപ്പൊ എന്റെ വീഡിയോ കേട്ടില്ലെങ്കിൽ ഉസ്താദ് ഉഷാറാന്ന് അറിയാഞ്ഞിട്ടൊന്നല്ല ഇതൊക്കെ ചെയ്യണം. അതൊക്കെ എല്ലാവർക്കും അറിയും. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ ആളുകൾക്കും അറിയും ഷെയ്ഖ് അബൂബക്കർ ആരാണ്. അപ്പൊ അറിയാഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും ഇജ്ജ് പറഞ്ഞൊരു സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്, നമുക്കൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോ എന്റെ വിഷയം അവിടെ അവസാനിപ്പിക്കാം. വീഡിയോ ഇവിടെ ഒരുപാട് ദീർഘിച്ചിട്ടുണ്ട്. ഇൻഷാല്ല ബാക്കി അടുത്ത വീഡിയോയിൽ ഇതിന്റെ ബാക്കി ഉണ്ടാവും ഇൻഷാല്ല. എല്ലാ ആളുകൾക്കും അള്ളാഹു നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും തൗഫീഖും ഭാഗ്യവും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നടക്കുന്ന കുറച്ച് ചർച്ചകൾ ഞാൻ കേൾപ്പിക്കാം, വേറെ ഉദ്ദേശത്തിലൊന്നുമല്ല.
അത് ഫുള്ള് നിങ്ങൾ പ്ലേ ചെയ്യിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളൊരു തനി ഫ്രോഡാണ് എന്നല്ല തെളിയിക്കണത്. അതിപ്പോ ജനങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ?